സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾക്കെല്ലാം വളരെ പ്രത്യേകതയുള്ള ദിവസമായിരുന്നു ജനുവരി 13, അതായത് ഇന്നലെ. ഇന്നലെ പ്രധാനപ്പെട്ട വാർത്ത എല്ലാവർക്കും ഒരു സമാധിയായിരുന്നു. തിരുവനന്തപുരത്തിനപ്പുറത്ത് നെയ്യാറ്റിൻകരയിലുള്ള ഒരു സമാധിയായിരുന്നു സംസ്ഥാനത്തെ എല്ലാ പത്രക്കാർക്കും മാധ്യമങ്ങൾക്കും പ്രധാനപ്പെട്ട വാർത്ത. രാവിലെ 9 മണിക്ക് നിലമ്പൂർ MLA ആയിരുന്ന PV Anwar രാജി പ്രഖ്യാപിച്ചെങ്കിലും അതിനുപോലും കൊടുക്കാത്ത പ്രാധാന്യമാണ് ആ സമാധി സ്ഥലത്തിന് കൊടുത്തത്. ഈ അൻവറിനിടയിലും സമാധി സ്ഥലത്തിനിടയിലും വളരെ സുപ്രധാനമായൊരു വാർത്ത മാധ്യമങ്ങൾ കൊടുത്തില്ല. അത് സംസ്ഥാനത്തിന് പോസിറ്റീവാകുന്നൊരു വാർത്തയാണെന്ന് എടുത്തുതന്നെ പറയണം. സംസ്ഥാനത്തിൻ്റെ മുഖച്ഛായ തന്നെ മാറ്റാൻ ശേഷിയുള്ള ഒരു IT പദ്ധതി ഇന്ന് ആ IT പദ്ധതിയുടെ MOU ഇന്ന് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചിരിക്കുകയാണ് ബ്രിഗേഡ് ഗ്രൂപ്പുമായിട്ട്. തിരുവനന്തപുരത്ത് വേൾഡ് ട്രേഡ് സെന്റർ വരുന്നതിനെക്കുറിച്ചുള്ള MOU ആണ് ഇന്ന് സംസ്ഥാന സർക്കാർ ഒപ്പുവെച്ചത്. വളരെ സുപ്രധാനമായ ഇൻവെസ്റ്റ്മെൻറ്റാണ്, സുപ്രധാനമായിട്ടുള്ള ഡെവലപ്മെൻറ്റ് ഇൻവെസ്റ്റ്മെൻറ്റാണ്. ആ വാർത്ത സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ആരും കൊടുത്തില്ല, അതിന് പ്രാധാന്യവും കൊടുത്തില്ല. ഏകദേശം 1500 കോടിയോളം രൂപയുടെ ഇൻവെസ്റ്റ്മെൻറ്റ്, IT അനുബന്ധ ഇൻവെസ്റ്റ്മെൻറ്റ് MOU ആണ് ബ്രിഗേഡ് ഗ്രൂപ്പുമായിട്ട് സംസ്ഥാന സർക്കാർ ഇന്ന് ഒപ്പുവെച്ചത്. മുഖ്യമന്ത്രിയും ആ ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. കഴിഞ്ഞ കോവിഡ് സമയത്ത്, കൊറോണ സമയത്ത് ഇതേ ഇൻവെസ്റ്റ്മെൻറ്റ് കാര്യം ചർച്ചയായിരുന്നു. മാത്രമല്ല ഇതിന്ന് ബ്രിഗേഡ് ഗ്രൂപ്പ് പുറമോട്ട് ഇറങ്ങുക ചെയ്തത്. അന്ന് ഒരുപാട് ചർച്ചയായിരുന്നു സംസ്ഥാനം പുറമോട്ട് പോകുന്നു എന്ന് പറഞ്ഞ് തുടർച്ചയായിട്ട് ആക്ഷേപിച്ച മാധ്യമങ്ങൾ ഇന്ന് അതേ പദ്ധതി വീണ്ടും തിരുവനന്തപുരത്ത് തിരിച്ചെത്തിയപ്പോഴത്തേക്കും ചർച്ച ചെയ്തില്ല. അതിനു പകരം സമാധിക്ക് പുറകിലായിരുന്നു പോയിരുന്നത്. ഏകദേശം 1.5 million square feet premium IT office space കൊണ്ടുവരുന്ന പദ്ധതിയാണ് ഇവിടെ ബ്രിഗേഡ് ഗ്രൂപ്പ് സംസ്ഥാനത്ത് ഇപ്പോൾ ആരംഭിക്കാൻ പോകുന്നത്. മാത്രമല്ല ബ്രിഗേഡ് ഗ്രൂപ്പിൻ്റെ നേരത്തെ തന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് കൊച്ചിയിലുണ്ട്. മറ്റൊരു ഇൻവെസ്റ്റ്മെൻറ്റ്, മറ്റൊരു പ്രോപ്പർട്ടി, മറ്റൊരു IT property ഇപ്പോൾ തിരുവനന്തപുരം ടെക്നോ പാർക്കിൻ്റെ ഫേസ് 1-ൽ വന്നുകൊണ്ടിരിക്കുകയുമാണ്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ 1.5 മില്യൺ സ്ക്വയർ ഫീറ്റിൻ്റെ പുതിയൊരു പദ്ധതി കൂടി സംസ്ഥാനത്ത് അവർ വിഭാവനം ചെയ്യുന്നത്. IT office space മാത്രമല്ല, ബിസിനസ് ക്ലാസ് ഹോട്ടലും അതിനൊപ്പം തന്നെ അവർ വിഭാവനം ചെയ്യുന്നുണ്ട്. അത്ര സുപ്രധാനമായ പദ്ധതിയാണ്. ഏകദേശം 10,000-ത്തോളം പേർക്ക് ഇൻഡയറക്റ്റായിട്ടോ ഡയറക്റ്റായിട്ടോ തൊഴിൽ ലഭിക്കാൻ സാധ്യതയുള്ള വലിയൊരു പദ്ധതിയാണ് ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഇപ്പോൾ MOU വെച്ചിട്ടുള്ളത്. എന്ന് വെച്ചാൽ സംസ്ഥാനത്തിൻ്റെ IT വിപ്ലവത്തിന് കുറച്ചുകൂടെ സഹായകരമാകുന്ന രീതിയിലുള്ള പദ്ധതികളാണ് ഇപ്പോൾ സംസ്ഥാനത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം മാത്രമല്ല തിരുവനന്തപുരത്തിന് ഇപ്പോൾ സഹായമാകുന്ന IT രംഗത്തും തിരുവനന്തപുരം മുന്നോട്ട് കുതിക്കുന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് ഇപ്പോൾ ബ്രിഗേഡ് ഗ്രൂപ്പിൻ്റെ ഈ പദ്ധതി. പക്ഷേ എന്നിരുന്നാൽ പോലും അതിന് ആവശ്യമായ പ്രാധാന്യം സംസ്ഥാനത്തെ മാധ്യമങ്ങൾ കൊടുത്തോ എന്നുള്ളത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. ഇതിനെക്കുറിച്ച്, ഈ പദ്ധതിയെക്കുറിച്ച് മുഖ്യമന്ത്രി തന്നെ തൻ്റെ Facebook പേജിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. സംസ്ഥാനത്തിൻ്റെ IT വികസനത്തിന് കൂടുതൽ കരുത്തേകാൻ ടെക്നോ പാർക്കിൽ പുതിയ വേൾഡ് ട്രേഡ് സെന്റർ ഒരുങ്ങുന്നു. ഇതുമായി ബന്ധപ്പെട്ട ധാരണാപത്രത്തിൽ Techno Park CEO colonel retired Sanjeev നായരും ബ്രിഗേഡ് ഗ്രൂപ്പ് CEO Hrishikesh നായരും ഒപ്പുവെച്ചു. Brigade group executive chairman MR Jaishankar ചടങ്ങിൽ സന്നിഹിതനായിരുന്നു. Business class hotel, premium IT space എന്നിവയോട് കൂടിയ പുതിയ സെന്റർ ടെക്നോ പാർക്കിൻ്റെ നിലവിലെ അടിസ്ഥാന സൗകര്യ വികസനങ്ങൾക്ക് കുതിപ്പേകും. കൂടുതൽ ഗ്രേഡ് എ ഓഫീസുകൾ യാഥാർത്ഥ്യമാകുന്നതോടെ നിരവധി IT കമ്പനികളെ നിക്ഷേപങ്ങളെ ആകർഷിക്കാൻ ടെക്നോ പാർക്കിന് കഴിയും. അന്താരാഷ്ട്ര ഭൂപടത്തിൽ മികച്ച IT കേന്ദ്രമെന്ന നിലയിൽ തിരുവനന്തപുരത്തെ അടയാളപ്പെടുത്താനും ഇത് കാരണമാകും.
ബ്രിഗേഡ് എന്റർപ്രൈസസ് ലിമിറ്റഡിൻ്റെ brigade square Technopark phase 1 പൂർത്തിയാവുകയാണ്. പുതിയ വേൾഡ് ട്രേഡ് സെന്ററും സജ്ജമാകുന്നതോടെ ലോകോത്തര നിലവാരം ഉറപ്പു തരുന്ന IT ഹബ്ബായി കേരളം അംഗീകരിക്കപ്പെടുമെന്ന് പറഞ്ഞാണ് മുഖ്യമന്ത്രിയുടെ ആ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ സുപ്രധാനമായ ഇൻവെസ്റ്റ്മെൻ്റ് ആണെന്ന് എടുത്തു തന്നെ പറയാം. നേരത്തെ തന്നെ എറണാകുളത്ത് വേൾഡ് ട്രേഡ് സെൻ്റർ ഉണ്ട്, ബ്രിഗേഡ് ഗ്രൂപ്പിൻ്റെ തന്നെ വേൾഡ് ട്രേഡ് സെൻ്റർ ഉണ്ട്. അതിനൊപ്പം തന്നെയാണ് ഇപ്പോൾ തിരുവനന്തപുരത്തും വരാൻ പോകുന്നത്. അവർ വേൾഡ് ട്രേഡ് സെൻറ്ററിൻ്റെ ഫേസ് 3 ഇപ്പോൾ ആരംഭിക്കാൻ പോവുകയാണ്. അതുകൂടി ചെയ്യുമ്പോഴത്തേക്കും അവിടെ 1 മില്യൺ സ്ക്വയർ ഫീറ്റ് മാത്രമായിരിക്കും ഉണ്ടാകുന്നത്. പക്ഷേ തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന പുതിയ പദ്ധതി പ്രകാരം 1.5 മില്യൺ സ്ക്വയർ ഫീറ്റ് വരാൻ പോവുകയാണെന്ന് വെച്ചാൽ എറണാകുളത്ത് അതിനേക്കാൾ വലുതാണ് തിരുവനന്തപുരത്ത് വരാൻ പോകുന്ന കാര്യം കൂടി എടുത്ത് പറഞ്ഞാൽ അത്രമാത്രം സുപ്രധാനമായ ഒരു പദ്ധതിയാണ് നമ്മുടെ സംസ്ഥാനത്ത് വരാൻ പോകുന്നത്. മാത്രമല്ല പ്രീമിയം ഓഫീസ് സ്പേസ് ആയതുകൊണ്ട് തന്നെ സംസ്ഥാനത്തിൻ്റെയും തിരുവനന്തപുരത്തിൻ്റെയും മുഖച്ഛായ തന്നെ മാറുകയും ചെയ്യും. അത്രമാത്രം വലിയ ഇൻവെസ്റ്റ്മെൻറ്റാണ്. അതിനെയാണ് മാധ്യമങ്ങൾ അവഗണിച്ചത്. ഒരു രാവിലത്തെ പത്രത്തിൽ ഒരു കോളം വാർത്ത വന്നാൽ എന്തായാലും കൊള്ളാം. എന്തായാലും ദൃശ്യമാധ്യമങ്ങൾ പരിപൂർണമായിട്ട് ഉപേക്ഷിച്ചിരിക്കുകയാണെന്ന് എടുത്തു തന്നെ പറയാം.